P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിക്കുന്ന ചുണ്ടൻപറ്റ വിളയൂർ റോഡ്, പപ്പടപ്പടി തത്തനപ്പുള്ളി സ്നേഹപുരം എന്നീ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ നിർവഹിച്ചു.
ഇവിടെ പഞ്ചായത്ത്, രണ്ട് പഞ്ചായത്തുകളാണ്. രണ്ട് പഞ്ചായത്തുകളുടെയും സഹകരണം തുടക്കം മുതലുണ്ടായിട്ടുണ്ട്. ഈ റോഡിൻ്റെ പ്രപ്പോസൽ നാലഞ്ച് വർഷം മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മുഖാന്തരം നൽകിയിട്ടുള്ളതാണ്. അത് പിന്നീട് ജനപ്രതിനിധികളായ എം എൽ എമാരും അതുപോലെ ഇവിടെ എം എൽ എമാരില്ല, എം എൽ എയും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ അതിന് കൃത്യമായിട്ട് അതിനൊരു ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ഇടപെടലുണ്ട്. റോഡിന് എട്ട് മീറ്റർ വീതി വേണമെന്നുള്ളത് നിർബന്ധമാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇനി നാട്ടുകാരുടെ കൂടെ ഒരു സഹായം ആവശ്യമാണ്. നമ്മുടെ ഗ്രാമീണ റോഡുകൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല. എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാഷണൽ ഹൈവേ ആണെങ്കിലും സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിലും ഒക്കെ പല സ്കീമുകളിലും പി ഡബ്ല്യു ഡി ഉൾപ്പെടെ എം എൽ എ ഫണ്ടും ഒക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ ഗ്രാമീണ റോഡുകൾ കിലോമീറ്ററുകൾ, ഇതിപ്പോൾ രണ്ടും കൂടെ ഏഴ് കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നത് അല്ലേ? രണ്ടും കൂടെ ഏഴ് കിലോമീറ്റർ വരുന്നുണ്ട്. ഏഴ് കിലോമീറ്റർ ചെയ്യാനുള്ള ആ, സംഖ്യയുടെ കണക്ക് നോക്കുമ്പോൾ ഇപ്പോഴത്തെ എസ്റ്റിമേറ്റ് നിരക്കൊക്കെ വളരെ കൂടുതലാണ്. ഇപ്പോൾ മൂന്ന് മീറ്ററാണ് ഇത് പൂർണ്ണമായിട്ടും വീതിയുള്ളത് റോഡ് ടാർ ചെയ്തത്. അതിപ്പോൾ മൂന്നേ മുക്കാലാണാവുള്ളൂ. രണ്ട് വണ്ടി ഒരുമിച്ച് പോകാനുള്ള വലിയ വീതിയുള്ള റോഡാകില്ല. കാരണം സ്ഥലം കിട്ടാൻ ഇങ്ങനത്തെ റോഡുകളൊക്കെ വലിയ പ്രശ്നമാണ്. മിക്കവാറും വീടുകൾ ജനവാസ മേഖലയിലാണ്.
Pattambi M L A Muhammad Muhsin അധ്യക്ഷത വഹിച്ചു. P M G Y S Palakkad assistant executive engineer K Nirmala report അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ത്രിതല പഞ്ചായത്തിലെ മെമ്പർമാർ പങ്കെടുത്തു. തുടർന്ന് റോഡ് സേഫ്റ്റി വാരാചരണത്തിന്റെ ഭാഗമായി റോഡ് സുരക്ഷാ പ്രതിജ്ഞ അക്രഡിറ്റഡ് എഞ്ചിനീയർ കൃഷ്ണപ്രഭ ചൊല്ലിക്കൊടുത്തു.
കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, Koppam.